നമ്മൾ നമ്മളുടെ ഡെയിലി ലൈഫിൽ ഒരുപാട് പേരെ നമ്മൾ കാണുന്നുണ്ട്, പല ആളുകളോട് നമ്മൾ ഇൻ്ററാക്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെ പല മേഖലകളിലുള്ള ആളുകളെ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ഒത്തിരി പേരെ, നമ്മളെ ഫാമിലി ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഇനി നമ്മളൊരു യാത്ര ചെയ്യുകയാണെങ്കിൽ പോലും നമ്മൾ അപരിചിതരായിട്ടുള്ള ഒരുപാട് ആളുകളെ കണ്ടുമുട്ടുന്നുണ്ട്. അതിൽ ചിലർക്കൊക്കെയെങ്കിലും അവരുടെ ഒരു energy പകർന്നു കൊടുക്കാനുള്ള കഴിവുണ്ട്. നമ്മൾ ചിലപ്പോൾ യാത്രകളൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ അടുത്തിരുന്ന് യാത്ര ചെയ്യുന്ന ഒരാൾ ചിലപ്പോൾ പതിനഞ്ചോ അരമണിക്കൂറോ ഒക്കെ ആയിരിക്കാം നമ്മളടുത്ത് ഇരുന്നിട്ട് ഉണ്ടാവുക. ആ ഒരു സമയത്ത് നമ്മൾ അവരുടെ അടുത്ത് സംസാരിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് വല്ലാത്തൊരു ആത്മബന്ധം അവരുമായിട്ടുണ്ടാവും. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇവർ ഈ ഇവർ ഇവർ ആ ഒരു മനോഭാവം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള ഒരു കഴിവ് അവർക്കുണ്ട്. അതിപ്പം പോസിറ്റീവായിട്ടുള്ളതായിക്കോട്ടെ, നെഗറ്റീവ് ഉള്ളതായിക്കോട്ടെ, അവരുടെ ആ പോസിറ്റിവിറ്റി ഒരു പരിധിവരെയൊക്കെ കുറച്ചൊക്കെ നമ്മളിലേക്കും പകർന്നു തരാൻ അവർക്ക് കഴിയും. അത് നെഗറ്റീവായിട്ടാണെങ്കിലും അങ്ങനെയും അതിന് സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ അടുത്ത ഫ്രണ്ട്ഷിപ്പൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും.